തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ എ ഷാജഹാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കറുമായി കൂടിക്കാഴ്ച നടത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും വരെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണം എന്നാവശ്യപ്പെടും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം നിർണായകമാണ്. കെ കെ പ്രശാന്ത് ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. പ്രശാന്ത്, ഈ ഒരു തീരുമാനം ഈ പറഞ്ഞതുപോലെ വളരെയധികം നിർണായകമാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളുമായി അവരുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ ഇങ്ങനെ ഒരു ആവശ്യം അവർ മുന്നോട്ട് വച്ചിരുന്നു. അതുതന്നെയാണിപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് നിർണായകം, അല്ലേ?
ഷീജ, ഡിസംബറോടുകൂടി തന്നെ രാജ്യത്ത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനങ്ങളോട് ഇതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള നിർദ്ദേശം നൽകിയത്. ഈ മാസം അവസാനം ഇതിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി ഇക്കാര്യങ്ങൾ ധാരണയിലെത്തുമൊക്കെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിൽ ഇത്തരത്തിൽ ആ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ഒരു യോഗം ചേരുകയും ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ എസ് ഐ ആറുമായി മുന്നോട്ട് പോകുന്നത് പ്രായോഗികമാകില്ല എന്ന നിലപാട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമാക്കി. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളുണ്ട്. അതോടൊപ്പം ഇതുമായി ഈ എസ് ഐ ആറുമായി മുന്നോട്ട് പോകുമ്പോൾ നിരവധിയായ പരാതികൾ വരും. ആ പരാതികൾ പരിഹരിക്കുന്നതിന് നിരവധി വലിയ സമയം വേണ്ടിവരും. അതുകൊണ്ട് തിടുക്കപ്പെട്ട അത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത് വലിയ രീതിയിൽ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമാക്കിയത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാൻ പോകുന്നത്. അക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകളിലേക്ക് പോകാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരും. അതിനു മുൻപേ തന്നെ ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്നത് ശരിയാവില്ല. മാത്രമല്ല, ഡെപ്യൂട്ടി കളക്ടർമാർ അടക്കമുള്ള ആളുകൾ മറ്റ് പ്രധാന ചുമതലയുള്ളവരെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് പോകും. ആ ഘട്ടത്തിൽ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനോ അതിന്റെ പരിശോധനയിലേക്ക് പോകാനോ അവർക്ക് സമയം കിട്ടില്ല. അത് സാങ്കേതികമായി വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അറിയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ജ്ഞാനേഷ് കുമാർ വ്യക്തമാക്കിയത് ഇക്കാര്യത്തിലൊരു പിന്നോട്ട് പോക്കില്ല. മാത്രമല്ല, സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം എസ് ഐ ആർ എങ്ങനെ തടയാനാകുമെന്ന സുപ്രീം കോടതി ചോദിച്ച സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കമുണ്ടാകും. ഏതായാലും രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം വോട്ടർമാരാണ് ഈ കഴിഞ്ഞ ജനുവരിയിൽ കേരളത്തിലെ വോട്ടർമാരായി നിലനിൽക്കുന്ന. അറുപത്തി മൂവായിരം ആളുകൾ പുതുതായി വന്നിട്ടുണ്ട്. സ്വാഭാവികമായി ഈ പരിശോ ഈ പട്ടിക പൂർണ്ണമായും പരിശോധിക്കേണ്ടതാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ആ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ആർ നടപടികൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ആർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് ഉന്നയിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ശ്രീജ.